ഗുരുവായൂർ നഗരസഭ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് മുന്നോടിയായി വ്യാപാരികൾ ഒഴിയുന്നതിനുള്ള സമയപരിധി നാളെ അവസാനിക്കും. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ 9 വ്യാപാരികളെയാണ് നഗരസഭ ഒഴിപ്പിക്കുന്നത്. ഇവർക്ക് നഗരസഭയുടെ മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സിന് അഭിമുഖമായി സ്ഥലം നൽകിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് വ്യാപാരികൾ സ്വന്തം ചെലവിൽ കടമുറി പണിതിട്ടുണ്ട്. വ്യാപാരികൾ ഇങ്ങോട്ട് മാറി തുടങ്ങി. ഈ മാസം 20-ന് മുമ്പ് വ്യാപാരികൾ പൂർണ്ണമായും ഒഴിയണമെന്നാണ് നഗരസഭ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നഗരസഭ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും വ്യാപാരികൾ ഒഴിയാൻ തയ്യാറായിരുന്നില്ല. ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള സ്ട്രീറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിനായി ഈ ഭാഗത്തെ വ്യാപാരികളെ നേരത്തെ ഒഴിപ്പിച്ചിരുന്നു. ഒരു വർഷമായിട്ടും ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം തുടങ്ങിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കടമുറി ഒഴിവായാൽ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് വ്യാപാരികൾ ഒഴിയാതിരുന്നത്. ഇതേ തുടർന്ന് നഗരസഭ വ്യാപാരികളുടെ യോഗം വിളിച്ചു ചേർത്ത് ഒഴിയാൻ കർശന നിർദ്ദേശം നൽകുകയായിരുന്നു. ബലക്ഷയം സംഭവിച്ച കെട്ടിടം പൊളിച്ചുമാറ്റണമെന്ന് RDO ഉത്തരവുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യാപാരികൾ സ്വമേധയാ ഒഴിവാകാൻ തയ്യാറാവുകയായിരുന്നു. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി ബഹുനില കെട്ടിടമാണ് നഗരസഭ നിർമ്മിക്കുന്നത്. ഇതിനായി 18 കോടി രൂപ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനാണ് തീരുമാനം. കെട്ടിടം പൊളിക്കുന്നത് സംബന്ധിച്ചോ നിർമ്മാണം സംബന്ധിച്ചോ ഇതുവരെ അന്തിമ തീരുമാനമായിട്ടില്ല. CCTV news, Guruvayur.